Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്താണ് ചിന്തിക്കുന്നത്, ഈ ഭൂമിയിൽ നമ്മളെന്താണ്, അത് കൂടുതലും നമ്മളെക്കാട്ടിലും കൂടുതൽ മറ്റുള്ളവരാണ് പറയുന്നത്. മറ്റുള്ളവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും, നമ്മളുടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടാവും. അവരാണ് നമ്മളെ ജഡ്ജ് ചെയ്തിട്ട് പറയുന്നത് നീ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയണത് അവനിങ്ങനെയാണ്, അവളിങ്ങനെയാണ് എന്ന്. അല്ലാതെ നമ്മളെന്താണ് എന്നുള്ളത് നമ്മളെക്കാട്ടിലും ചിലപ്പോൾ നമ്മളുടെ വീട്ടുകാരെക്കാട്ടിലും കൂടുതൽ, അല്ലെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്സിനെക്കാട്ടിലും, അല്ലെങ്കിൽ നമ്മളുടെ ക്ലോസ് ആൾക്കാരെക്കാട്ടിലും കൂടുതൽ മറ്റുള്ളവരാണ് നമ്മളെ പറ്റിയിട്ട് ജഡ്ജ് ചെയ്യാറുള്ളത്. അവരാണ് നമ്മളെ പറ്റിയിട്ട് ഓരോ കാര്യങ്ങളും പറയാറുള്ളത്. അവർ നമ്മളെ ഫിസിക്കലി എങ്ങനെ കാണണം, മീൻസ് അവരുടെ മുന്നിൽ ഫിസിക്കൽ ഫോമിൽ നമ്മളെങ്ങനെയാണ്, അതേമാതിരി തന്നെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നത്, അതിനെ പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ് ഇത്. ഫസ്റ്റ് പൈൽ റോസ് ക്വാർട്സ്, ഇത് second pile amethyst. Okay, so first pile ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരെ പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ് ഇത്. ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ റീഡിങ്ങിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതേമാതിരി തന്നെ എല്ലാവർക്കും എൻ്റെ റീഡിങ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല നല്ല കമൻസും എനിക്ക് കിട്ടുന്നുണ്ട്. Thank you very much. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സോ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരെ പറ്റിയുള്ള ഒരു റീഡിംഗാണ് ഇത്. ഈ റീഡിങ് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, സോ ഓക്കെ ഓക്കെ എല്ലാവരും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സ്വയം വിചാരിക്കുകയാണ് നിങ്ങൾ എന്തൊക്കെയോ ആണ് എന്നുള്ളത്. നിങ്ങൾ ഭയങ്കര അവനവനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് സുന്ദരിയാണ് അല്ലെങ്കിൽ സുന്ദരനാണ്, അങ്ങനെ നിങ്ങൾ തന്നെ സ്വയം വിചാരിക്കുന്നു എന്നാണ് പറയണത്. പക്ഷേ അതേമാതിരി തന്നെ നിങ്ങൾ ഈ നമ്മൾ പറയില്ലേ സ്വപ്ന ലോകത്തിലെ ബാലഭാസ്കർ എന്ന മാതിരിയൊക്കെ, അങ്ങനെ മീൻസ് നിങ്ങളെപ്പോഴും ഒരു സ്വപ്ന ലോകത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെപ്പോഴും മീൻസ് നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാറുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ സത്യമായിട്ടും സുന്ദരനാണ്, നിങ്ങൾ സത്യമായിട്ടും സുന്ദരിയാണ്, നിങ്ങൾ ശരിക്കും മീൻസ് ഫിസിക്കലി കാണാൻ നിങ്ങൾ ബ്യൂട്ടിഫുള്ളാണ്. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങൾ ഒരു പൊട്ടനാണ്, അല്ലെങ്കിൽ ഒരു പൊട്ടിയാണ്, ബുദ്ധിയില്ലാത്തവരാണ്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും ദുഃഖങ്ങളാണ്. എന്തുകൊണ്ട് നിങ്ങൾ ദുഃഖിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യത്തിലും സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ കാണുന്നത് എന്നാണ് പറയാറുള്ളത്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് കുട്ടിത്തങ്ങളുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കാത്ത ഒരു പേഴ്സണാണ്. മീൻസ് നിങ്ങൾ ആരെയും വിശ്വസിക്കുന്നുമില്ല. അതേമാതിരി തന്നെ നിങ്ങൾ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങളെപ്പറ്റി അവർ വിചാരിച്ചിരിക്കുന്നത് ആര് പറഞ്ഞാലും കേൾക്കും, കേൾക്കുന്നത് എന്ത് അവർ നിങ്ങളെ ഒരു നല്ല ഇതായിട്ടല്ല കാണുന്നത്. മീൻസ് നല്ല വിധത്തിലല്ല അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ വിചാരിക്കുന്ന നിങ്ങളൊരു പൊട്ടനാണ് എന്നുള്ളത്. അവർ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും നിങ്ങളതിൽ വിശ്വസിക്കും. അങ്ങനെയും ഉള്ള ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടേതെന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ എപ്പോൾ നോക്കിയാലും സ്വപ്നലോകത്തിൽ നടക്കുന്ന ഒരാളാണ്, നിങ്ങളൊരിക്കലും ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ഉള്ള ആളാണ്. അതേമാതിരി തന്നെ നിങ്ങൾ ജീവിതത്തിനെ ഒരു സീരിയസ് ആയിട്ട് കാണുന്ന പേഴ്സൺ അല്ല എന്നാണ് പറയുന്നത്. അതേമാതിരി തന്നെ നിങ്ങളെല്ലാ കാര്യങ്ങളും ഇന്നല്ല നാളെ ചെയ്യുക, ഇന്നല്ല നാളെ ചെയ്യുക, ഇന്നല്ല നാളെ ചെയ്യുക, അങ്ങനെയുള്ള ഒരു പേഴ്സണാണ്. നിങ്ങളൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിനെ പ്ലാനിങ്ങോടെ ചെയ്യുന്ന ഒരു പേഴ്സണായിട്ട് കാണുന്നില്ല ഇവിടെ. അതേമാതിരി തന്നെ അവർ വിചാരിക്കുന്നത് നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ അവർ വിചാരിക്കുന്ന നിങ്ങളൊന്നും പ്ലാനിങ് ഒന്നും ചെയ്യുന്നില്ല ജീവിതത്തിൽ. നിങ്ങൾ ഇന്നെങ്ങനെയാണോ അങ്ങനെ ജീവിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് അവർക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അതേമാതിരി തന്നെ നിങ്ങൾ പക്ഷേ നിങ്ങളെപ്പോഴും സന്തോഷമാണ്, നിങ്ങൾക്കെപ്പോഴും സന്തോഷത്തോടെയാണ് നിങ്ങൾ ജീവിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് നിങ്ങൾ പ്ലാനിങ്ങോടെ അല്ല, ഒന്നും പ്ലാൻ ചെയ്യാറില്ല, എങ്ങനെയാണോ ജീവിതം വരുന്നത് അതേമാതിരി നിങ്ങൾ ജീവിക്കുന്നു. പക്ഷേ നിങ്ങൾ സന്തോഷത്തോടെ കൂടെ ജീവിക്കുന്നു. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ടെൻഷൻ. അവർ നിങ്ങളെ പറ്റിയിട്ട് ഗോസിപ്പിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് നടക്കും. അതുകൊണ്ട് അവർക്ക് ടെൻഷനാണ് കൂടുതലും. നിങ്ങളിങ്ങനെ എന്തുകൊണ്ടാണ് സന്തോഷത്തോടെ നടക്കുന്നത്, നിങ്ങളുടെ ഒരു കാര്യം പോലും മറ്റുള്ളവർ മീൻസ് മീൻസ് നിങ്ങളൊരു കാര്യം പറയും മറ്റുള്ളവരോട്, പക്ഷെ ചെയ്യുന്നത് വേറെ കാര്യമായിരിക്കും. പക്ഷെ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇത് നന്നാവുന്ന ഒരു കേസല്ല, അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങളുടെ കാര്യം എല്ലാം നടന്നു പോകും. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കാണ് കൂടുതലും വിഷമമുള്ള മറ്റു മറ്റുള്ളവർക്കാണ് കൂടുതൽ വിഷമമുള്ളത്. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾ ഒരു കാര്യം പറഞ്ഞ സമയത്ത് ചെയ്യാറില്ല. നിങ്ങളൊരു കാര്യം പോലും മീൻസ് ഇപ്പം നിങ്ങളുടെ പാരൻസിനൊക്കെ ചിലപ്പോൾ കംപ്ലൈൻറ്റ് അതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ കംപ്ലൈൻറ്റ് അതായിരിക്കും, ഒന്ന് പറഞ്ഞാൽ കേക്ക്, ഇപ്പം ചെയ്യേ, ഇപ്പം ചെയ്താലേ നിനക്ക് നല്ല നന്നായിട്ട് നടക്കാൻ പറ്റുള്ളൂ, നിൻ്റെ ഫ്യൂച്ചർ മീൻസ് ഇതാ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും, ഇന്ന് ചെയ്യണോ നാളെ ചെയ്യണോ, അല്ലെങ്കിൽ ഒരു കറക്റ്റ് സമയം വരട്ടെ എന്നിട്ട് ഞാൻ ആ കാര്യം ചെയ്യുക, അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുക. പിന്നെ നിങ്ങൾ ഒരു കാര്യം മീൻസ് മുഴുവനാക്കി ചെയ്യില്ല. മീൻസ് അത് ഇന്നൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് മുഴുവനായിട്ട് ആ കാര്യം ചെയ്ത് തീർക്കണം എന്നുള്ളത് നിങ്ങളുടെ ഡിക്ഷണറിയിലില്ല. നിങ്ങൾ ഈ കുറച്ച് ഈ കാര്യം ചെയ്യും, കുറച്ച് വേറെ കാര്യം ചെയ്യും, കുറച്ച് മറ്റേ കാര്യം ചെയ്യും, അങ്ങനെ ചെയ്ത് നടക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി ജഡ്ജ് ചെയ്യാറുള്ളത്. മീൻസ് നിങ്ങൾ ഒരു കാല് നിലത്ത് വെക്കുക, മറ്റേ കാല് ആകാശത്ത് മീൻസ് പറന്ന് നടക്കുക, അങ്ങനെയൊക്കെയാണ്. മീൻസ് ഈ എല്ലാറ്റിലും നിങ്ങളുടെ ഒരു ഇതുണ്ട്. മീൻസ് എല്ലാ ടേസ്റ്റ് നിങ്ങളുടെ അങ്ങനെയാണ്. മീൻസ് ഒരു ടേസ്റ്റ് അല്ല നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമല്ല നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് അതും വേണം ഇതും വേണം, അങ്ങനെയും ചെയ്യണം ഇങ്ങനെയും ചെയ്യണം, അവിടേക്കും പോകണം ഇവിടേക്കും പോകണം. മീൻസ് നിങ്ങളൊരു നിങ്ങളുടെ പ്രസൻസ് തന്നെ നിങ്ങൾ എല്ലായിടത്തും കാണിക്കുന്ന ഒരു പേഴ്സണാണ്. മീൻസ് ഇന്ന് ഇന്ന് തന്നെ നിങ്ങൾക്കിപ്പോൾ നാല് സ്ഥലത്ത് നാല് കാര്യത്തിന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ നാല് കാര്യം കാര്യം ചെയ്യാനുള്ള ആ ആ സ്ഥലങ്ങളിൽ നിങ്ങളെത്തും. അങ്ങനെയാണ്. മീൻസ് നിങ്ങൾ ഓക്കെ ഇന്ന് ഒരു ഈ ഈ ഒരു സ്ഥലത്ത് പോവാം, ഇന്നൊരാൾ പിറന്നാളിന് വിളിച്ചിട്ടുണ്ട്, ഇന്ന് തന്നെ നിങ്ങളെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിറന്നാളിന് പോയി ജസ്റ്റ് വിഷ് ചെയ്യും, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങും. എന്നിട്ട് കല്യാണത്തിന് പോകും, കല്യാണത്തിന് വിഷ് ചെയ്ത് അവിടെ ഇറങ്ങും. മീൻസ് നിങ്ങളുടെ പ്രസൻസ് എല്ലാവിടെയും നിങ്ങൾക്ക് കാണിക്കണം എന്നുള്ളൊരു നിർബന്ധം നിങ്ങൾക്കുണ്ട്. മീൻസ് അങ്ങനെ ഒരു ഒരു മെൻറ്റാലിറ്റിയാണ് നിങ്ങളുടേത്. അപ്പം നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഒരു കാലേ ജീവിതത്തിൽ ഭൂമിയിലുള്ളൂ, മറ്റേ കാലം നിങ്ങൾ വേറെ എവിടേക്കൊക്കെയാണ് വെച്ച് നടക്കുന്നത്. മീൻസ് നിങ്ങൾക്ക് ഗ്രൗണ്ടഡ് അല്ല നിങ്ങൾ. മീൻസ് നിങ്ങളൊരിക്കലും ജീവിതത്തിനെ സീരിയസ് ആയി കാണാറില്ല. അതേമാതിരി തന്നെ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ചിന്തിക്കുന്ന ഒരു പൊട്ടനാണ്, അത് അങ്ങനെ ആയിട്ട് പൊട്ടിയാണ്, ജീവിതത്തിനെ അത്ര സീരിയസ് ആയി എടുക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അതാണ് അവർക്ക് ആശ്ചര്യം. അതെങ്ങനെയാണ്, അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത്, അതിനെപ്പറ്റിയാണോ? അതുകൊണ്ടാണ് അവർക്ക് മറ്റുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ടെൻഷൻ ഉണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾക്കും ടെൻഷനുണ്ട്. നിങ്ങളും ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനുണ്ട്. പക്ഷെ നിങ്ങളത് മറ്റുള്ളവരെ കാണിക്കാറില്ല. നിങ്ങൾ അതേമാതിരി തന്നെ ചിന്തിക്കുന്ന ചിന്തകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരാളോട് ഒരു കാര്യം പറയുമായിരിക്കും, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ പോണത് നിങ്ങളുടെ മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കാര്യം ചെയ്തു പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒരു ദൈവവിശ്വാസിയാണ്. നിങ്ങളെപ്പോഴും എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ അർപ്പിച്ചിട്ട്, മീൻസ് എല്ലാ കാര്യങ്ങളും എന്നല്ല, താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് ചെയ്യാറില്ല. നിങ്ങൾക്ക് ചെയ്യാറുള്ളത് നിങ്ങൾ ഇത് നിങ്ങളുടെ കാര്യമാണ് കേട്ടോ, പേഴ്സണൽ കാര്യമാണ് പറയണത്. മറ്റുള്ളവരെന്താണ് ജഡ്ജ് ചെയ്തത് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഏത് വിധത്തിലാണ് നിങ്ങളെ കാണുന്നത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ എന്നുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈശ്വര വിശ്വ വിശ്വാസിയാണ്. ഓഫ് കോഴ്സ് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് മീൻസ് അത് പ്രൊക്രാ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാറുണ്ട്. മീൻസ് ഇന്നല്ല നാളെ ചെയ്യാം, അല്ല നല്ല സമയം വരട്ടെ, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നൊക്കെ നിങ്ങൾ പറയാ കാണിക്കാറുണ്ട്. എങ്കിലും പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു മീൻസ് അത് മീൻസ് ഒരു കളിയായിട്ട്, കളി തമാശയായിട്ടോ അല്ലെങ്കിൽ അത്രയ്ക്ക് സീരിയസ് ആയിട്ട് നിങ്ങളൊരു കാര്യം എടുക്കാറില്ല. അത് നിങ്ങളുടെ സ്വഭാവം അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെങ്കിലും ഒരു ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രയ്ക്കൊന്നും ഡെഡിക്കേറ്റ് മീൻസ് ടെൻഷൻ എടുത്തിട്ട് ഒരു കാര്യം ചെയ്യാറില്ല. നിങ്ങൾ ചെയ്യും, പിന്നെ ചെയ്തിട്ട് നിങ്ങളത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ ചെയ്യും. പക്ഷെ അത് പകുതി നിങ്ങൾ ഈശ്വരനിൽ വിട്ടുകൊടുക്കുകയാണ്. മീൻസ് അതിൻ്റെ ആ ടെൻഷൻ നിങ്ങൾ എടുക്കാറില്ല. മീൻസ് ആ നിങ്ങൾക്ക് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടാവാറുണ്ട്, നിങ്ങൾക്ക് ആങ്സൈറ്റി ഉണ്ടാവാറുണ്ട്, നിങ്ങൾക്ക് ദുഃഖങ്ങളുണ്ട്, ഇതുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ആരോടും കാണിക്കാറുമില്ല. ഒരു കംപ്ലൈൻറ്റും നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈശ്വരനോട് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല. അതാണ് ഈശ്വരൻ നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് എത്ര ഇതിൽ കണ്ണടച്ച് നടന്നാലും നിങ്ങൾക്ക് എത്ര കുണ്ടുകളും കുഴികളും മീൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും ഈശ്വരൻ പക്ഷേ നിങ്ങളെ എപ്പോഴും ഒരു സപ്പോർട്ട് തരാറുണ്ട്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഈശ്വര വിശ്വാസിയായതുകൊണ്ടും നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, സൽക്കർമ്മങ്ങൾ, അത് നിങ്ങൾ കൗണ്ട് ചെയ്യാറില്ല. മീൻസ് അതിന് നിങ്ങളൊന്നും എക്സ്പെക്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് ആണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോണത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് ഫ്യൂച്ചറിൽ അഥവാ അങ്ങനെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മീൻസ് ആ അതിൽ ആ സിറ്റുവേഷൻ നിന്നിട്ട് എപ്പോഴും നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മാറിപ്പോകുന്നതാണ്. അതാണ് നിങ്ങളുടെ ക്യാരക്ടർ. മീൻസ് അത് ആ സിറ്റുവേഷനെ നിങ്ങൾ ആ സിറ്റുവേഷനിൽ നിങ്ങൾ ഹാങ് ചെയ്യാറില്ല. മീൻസ് ആ സിറ്റുവേഷനിൽ നിങ്ങളെ ക്ലിങ് ചെയ്ത് ഇരിക്കാറില്ല. മീൻസ് അതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഇരിക്കാറില്ല. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിലെ ദുഃഖങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളോ അതൊന്നും എന്ന് എന്നേക്കുമായിട്ട് ഉണ്ടാവാറില്ല. അതൊക്കെ നിങ്ങളുടെ ഒരു ചെറിയ സമയങ്ങളിലേക്ക് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാറുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെ ജീ ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിനോട് പോലും നിങ്ങൾക്ക് എന്ത് സിറ്റുവേഷൻ വന്നാലും അതുപോലും നിങ്ങൾ ദൈവത്തിനോട് പോലും കംപ്ലൈൻറ്റ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നടന്നു പോകുന്നത്, ആരെന്ത് വിചാരിച്ചാലും. പിന്നെ ആൻസിസ്റ്റേഴ്സിൻ്റെ, നിങ്ങളുടെ കാർന്നോന്മാരുടെ ആശീർവാദം നിങ്ങൾക്ക് കിട്ടാറുണ്ട്. അത് അവർ നിങ്ങളെ സഹായിക്കണം. എല്ലാം കൊണ്ടും നിങ്ങളുടെ ഒരു പുണ്യ ആത്മാവാണ് നിങ്ങളുടെ. നിങ്ങളെ ആരെന്ത് പറഞ്ഞാലും നിങ്ങളെന്ത് ബുദ്ധുവാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഫൂളാണ്, എന്തൊക്കെ ആരൊക്കെ എന്ത് വിചാരിച്ചാലും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെയും അതേമാതിരി തന്നെ നിങ്ങളുടെ കാരണന്മാരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നല്ല നല്ല സ്പിരിറ്റ്സിൻ്റെ ആശീർവാദം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്. അതുകൊണ്ട് എന്തും നിങ്ങൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ട് എപ്പോഴും ഇങ്ങനത്തുള്ള ഒരു നേച്ചറായിരിക്കണം എന്നില്ല. എപ്പോഴും കുറച്ചൊക്കെ ഒരു മെച്യൂരിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. പക്ഷേ ജീവിതത്തിനെ കളിതമാശായിട്ടല്ലെങ്കിലും നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെ നടക്കുകയാണെങ്കിലും നിങ്ങൾ ഒരു എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ ഡാം സീരിയസ് ആണ് നിങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ ഇവിടെ എന്താ നിങ്ങൾക്ക് ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നിങ്ങളിപ്പോൾ ചില കാര്യങ്ങളിൽ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കർമ്മ കർമ്മമാണ് കർമ്മമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഇനി നിങ്ങളുടെ ഫ്യൂച്ചറിലെന്ന് പറഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്നതായിട്ടാണ് കാണുന്നത്. ചെറിയ മീൻസ് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിക്കും നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് ഫ്യൂച്ചറിൽ. അതേമാതിരി തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ സ്വഭാവം ഉണ്ടല്ലോ, അത് മീൻസ് മീൻസ് എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ സങ്കടപ്പെടാ സങ്കടപ്പെടാറില്ല, അതേമാതിരി തന്നെ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാറില്ല, നിങ്ങൾ വിഷമിക്കാറില്ല. അതൊക്കെ കുറച്ചുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അതുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ടാണ് ഫ്യൂച്ചറിൽ കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇതാർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you thank you friends. Friends, ഈ അമെത്തിസ്റ്റ് ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്തായിരിക്കും എന്ന് നോക്കാം. ഓക്കെ, അവരെ മറ്റുള്ളവർ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഓക്കെ, അവരെ നിങ്ങളെ എങ്ങനെയാണ് ഈ സെക്കൻഡ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരെ എങ്ങനെയാണ് മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നത്, എങ്ങനെയാണ് മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്, എന്ത് വിധത്തിലാണ് അവർ നിങ്ങളെ കാണുന്നത് എന്ന് നോക്കാം. ഓക്കെ, സോ ഓക്കെ, നിങ്ങളൊരു ഫാമിലി പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ഡോക്ടേഴ്സോ അല്ലെങ്കിലും ഹീലേഴ്സോ മറ്റൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസോ മറ്റൊക്കെ ആയിരിക്കാം. ഓക്കെ, അതേമാതിരി തന്നെ നിങ്ങൾ ഓക്കെ നിങ്ങൾ ജഡ്ജ്മെൻറ്റുമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഫിലിം സ്റ്റാർസോ മറ്റൊക്കെ ആയിരിക്കാം, അതേമാതിരി തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത രീതി, അല്ലെങ്കിൽ നിങ്ങൾ വല്ല ഹീലേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ നേഴ്സോ അല്ലെങ്കിൽ മീൻസ് ഹീലിംഗ് പ്രൊഫഷണൽ ഉള്ളത് ആൾക്കാരായിരിക്കാം, ജ്യോതിഷി അല്ലെങ്കിൽ അക്കൾട്ടായിട്ടോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റായിട്ടോ ആയിരിക്കാം നിങ്ങൾ. അതേമാതിരി തന്നെ നിങ്ങൾ ഒരു ഫാമിലി പേഴ്സണുമാണ്. മീൻസ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ, അതേമാതിരി തന്നെ നിങ്ങളുടെ പെറ്റ്സിനെ, അതേമാതിരി തന്നെ നിങ്ങൾ ജീവിതത്തിനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ഫേമസ് ഒക്കെ ആവാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. ഇൻ്റർനാഷണൽ മീൻസ് ഐഡൻറ്റിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരും ആയിരിക്കാം. അതേമാതിരി തന്നെ നിങ്ങൾ നല്ല ഒരു ലവേഴ്സ് ആയിരിക്കാം. മീൻസ് നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോഡ് ഗിഫ്റ്റഡ് ക്വാളിറ്റീസൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയാണ് മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബിഗ് സ്റ്റാർ ആയിട്ടാണ് എല്ലാവരുടെ മുന്നിലും കാണുന്നത്. നിങ്ങൾക്ക് കുറേ ഫാൻ ഫോളോവേഴ്സൊക്കെ ഉണ്ടാവുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. മീൻസ് അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഇവിടെ കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ എനിക്ക് ലീബ്രൻസ് ഉള്ള ഒരു ആൾക്കാരൊക്കെ ആയിട്ടാണ്. കാരണം എന്താ എന്താണെന്ന് വെച്ചാൽ ലീബ്രൻസ് പറഞ്ഞാൽ ആർട്ടിസ്റ്റ് ആയിരിക്കാം. നിങ്ങൾ അതേമാതിരി തന്നെ ജഡ്ജോ അല്ലെങ്കിൽ ലോ ആയിട്ട് കണക്റ്റഡ് ഉള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വക്കീലോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യണമെങ്കിലും നിങ്ങൾ ഫാമിലിയിലായാലും ശരി, ഫ്രണ്ട്സിലായാലും ശരി, അല്ലെങ്കിലും പുറത്തുള്ള എന്തെങ്കിലും ഇപ്പോൾ വല്ല ന്യൂസ് കേട്ടാലും എന്തൊക്കെയാണെങ്കിലും ശരി, നിങ്ങൾ ജസ്റ്റിസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ കള്ളം പറയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിനെയും പേടിക്കുന്ന ആൾക്കാരല്ല. മീൻസ് നിങ്ങൾ ആരെയും പേടിക്കുന്ന ആൾക്കാരല്ല. നിങ്ങളെ ആരെയും പേടിപ്പെടുത്താനൊന്നും ആർക്കും കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണപ്പെടുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ട്രാൻസ്പെറൻസി ഉണ്ട്. മീൻസ് നിങ്ങളുടെ ജീവിതം പറഞ്ഞ ഒരു തുറന്ന പുസ്തകം എന്ന് പറയില്ലേ, അതേമാതിരിയാണ്. നിങ്ങൾ ആരോടും ഒന്നും ഒളിക്കുന്നില്ല. ഞാൻ നിങ്ങൾ എന്താണോ അതേമാതിരി തന്നെയാണ് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലും. അതേ പക്ഷെ പക്ഷേ നിങ്ങളൊരു ഇതായിട്ട് മീൻസ് അവരെങ്ങനെ നിങ്ങളെ കാണണം, മറ്റുള്ളവരെങ്ങനെ കാണണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വന്നു എന്ന് പറഞ്ഞാൽ കുറേ ഐഡിയ ഒക്കെ അവർക്ക് കിട്ടും. നിങ്ങളെല്ലാവർക്കും ന്യായമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്യുള്ളൂ. അതേമാതിരി തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുള്ളൂ. അതേമാതിരി തന്നെ ആര് ഹെൽപ്പ് വന്ന് ചോദിച്ചാലും നിങ്ങളവരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഗോഡ് ഗിഫ്റ്റഡ് ആൾ ആൾക്കാരാണ്. മീൻസ് നിങ്ങളെ ഒരു ഹീലേഴ്സാണ്. മറ്റുള്ളവർക്ക് വല്ല സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ നിങ്ങൾ മീൻസ് അക്കൾട്ടിലൊക്കെ ഇത് ചെയ്യുന്ന ആൾക്കാരോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അതേമാതിരി തന്നെ നിങ്ങൾ എന്ത് ജസ്റ്റിസ് ചെയ്യണമെങ്കിലും എല്ലാ വിധത്തിലും ഉള്ള ഒരു ശരിയായ രീതിയിലുള്ള ജസ്റ്റിസാണ് നിങ്ങളെപ്പോഴും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരാളെയും ആർക്കാണോ ജസ്റ്റിസ് കൊടുക്കുന്നത്, ആർക്കാണോ നിങ്ങൾ ജസ്റ്റിസ് ചെയ്യുന്നത്, അവർ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫേവർ, അവരുടെ അതൊരു സത്യസന്ധമായ ഒരു ഡിസിഷൻ ആയിരിക്കും നിങ്ങളുടേത്. അപ്പോൾ അതേമാതിരി തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഫൈനാൻഷ്യലി നിങ്ങൾ സഹായിക്കാറുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹീലേഴ്സൊക്കെ ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളുടെ പ്രൊഫഷൻ അതായിട്ടാണ് ഇവിടെ കാണുന്നത്. ജഡ്ജായിട്ടോ അല്ലെങ്കിൽ ഡോക്ടറോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഫഷണലായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾ മനുഷ്യന്മാരെ സ്നേഹിക്കുന്ന ആളായിട്ടാണ്. മീൻസ് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ആര് വന്നാലും എല്ലാവിധ ഹെൽപ്പും നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. മീൻസ് നിങ്ങൾ ഒരുപക്ഷെ ഒരു ഗൈഡായിട്ടായിരിക്കാം, ഒരു ഗൈഡൻസ് ആയിരിക്കാം നിങ്ങൾ കൊടുക്കുന്നത്. മീൻസ് നിങ്ങളുടെ അടുത്ത് വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു സന്തോഷം കിട്ടുന്ന ഒരു, അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഫീലിംഗ്, അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ഫീലിംഗ് അങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ മറ്റുള്ളവർക്ക് കിട്ടാറുണ്ട്. അങ്ങനെയുള്ള ഒരു പേഴ്സണായിട്ടാണ്. മീൻസ് നിങ്ങളുടെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം കേട്ടാൽ അപ്പൊക്കെ മറ്റുള്ളവർക്കൊരു മീൻസ് ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടാറുണ്ട്. മനസ്സിലൊരു ഒരു എന്താ പറയുക, അവർക്കൊരു സേഫ്റ്റി അല്ലെങ്കിൽ സെക്യൂരിറ്റി ഫീലിംഗ് അങ്ങനെ കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണായിട്ടാണ് അവർ മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ ഒരു നല്ല ലവറായിട്ട് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ വൈഫിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനെയോ നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെയോ നിങ്ങളുടെ ഹസ്ബൻഡിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ ആരോടായാലും ശരി, നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾ അവരുടെ ഇടയിൽ ഒരു മറവുകളില്ലാതെയും നിങ്ങളവരെ എപ്പോൾ നോക്കിയാലും സന്തോഷപ്പെടുത്തുന്ന ആൾക്കാരായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങളുടെ അടുത്ത് ആര് വന്നാലും അവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഇതാണ് കാണിക്കുന്നത്. മീൻസ് ഒരു എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന, മീൻസ് ഫൈനാൻഷ്യൽ ഹെൽപ്പും നിങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ആ ഹെൽപ്പ് ചെയ്യുന്നതിന്, ആ ഫൈനാൻഷ്യൽ ഹെൽപ്പ് ചെയ്യുന്നതിന് ഒന്നും നിങ്ങൾക്ക് അങ്ങനെ കിട്ടാറില്ല. മീൻസ് നിങ്ങളുടെ മീൻസ് അവർ നിങ്ങൾക്ക് മീൻസ് ഫൈനാൻഷ്യലി ആരെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ കൂടിയിട്ട് നിങ്ങൾ അവർ നിങ്ങൾക്കങ്ങനെ അത്ര അങ്ങനെ തിരിച്ച് കിട്ടാറില്ല. പക്ഷെ നിങ്ങൾ ആരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ നിങ്ങളെ നല്ല വിധത്തിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈശ്വരൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ നൂറിരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി നൂറിരട്ടി നിങ്ങൾക്ക് ഈശ്വരൻ തരാറുണ്ട് എപ്പോഴും. നിങ്ങൾ അതേമാതിരി തന്നെ നിങ്ങൾ ചിലപ്പോൾ ഫൈനാൻഷ്യൽ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ല സി എ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സൺ ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയിട്ടും ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ മീൻസ് പ്രൊഫഷണൽസ് ആണ് നിങ്ങൾ, എല്ലാ വിധത്തിലും പ്രൊഫഷണൽസ് ആണ് നിങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയിട്ടും നിങ്ങൾക്ക് ഈശ്വരൻ്റെ ഒരു കൃപ ഉണ്ടല്ലോ, ഈശ്വരൻ്റെ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു ബ്ലെസ്സിങ്സ് അതെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾ എല്ലാവർക്കും ജസ്റ്റിസ് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ്, നിങ്ങളിങ്ങനെയുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് ഈശ്വരൻ തരുന്നത് അല്ലെങ്കിൽ ഏഞ്ചൽസ് തരണത് എന്ന് നോക്കാം. അത് അതേമാതിരി തന്നെ ഇപ്പോഴും ഇനിയാണെങ്കിൽ കൂടിയിട്ടും നിങ്ങൾക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഈ ഭൂമിയിൽ ജീ എന്താ പറയുക, ജന്മമെടുത്തിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളെപ്പോഴും ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതേമാതിരി തന്നെ അവരുടെ മീൻസ് ജീവിതത്തിൽ എന്നും എന്നും ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതമായിരിക്കും, എങ്ങനെയാണ് ഈശ്വരൻ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിത്തരുന്നത്, എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെപ്പോഴും ജസ്റ്റിസേ ചെയ്യാറുള്ളൂ. മീൻസ് എല്ലാ വിധത്തിലും ജസ്റ്റിസ് എല്ലാവർക്കും ചെയ്യാറുള്ളൂ. അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടേത്. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്ന് കുറച്ച് സംസാരിക്കുകയാണെങ്കിൽ കൂടിയിട്ട് അവർക്ക് ഒരു സമാധാനം, ഒരു സെക്യൂരിറ്റി ഫീലിംഗ്, ഒരു മീൻസ് സേഫ്റ്റി ഫീലിംഗ് ഒക്കെ കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഈശ്വരൻ എന്നും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. ഈശ്വരൻ്റെ ഒരു ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ എന്നും ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ആ മീൻസ് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തരാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. എന്ത് കാര്യം വന്നാലും ഏഞ്ചൽസ് നിങ്ങളെ സഹായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങൾക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അറിയാം നിങ്ങളെ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ കാര്യം നടന്നു പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് അവർക്ക് അറിയാം, മറ്റുള്ളവർക്ക് അത് അറിയാം. എന്നും ഈശ്വരൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഒരു എന്താ പറയുക, എല്ലാവരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് മീൻസ് അവർ പറയില്ലേ, ലക്കിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഈശ്വര കടാക്ഷമുള്ള ഒരു പേഴ്സണാണ് നിങ്ങൾ എന്ന് എല്ലാവരും നിങ്ങളെ വിചാ പറ്റി വിചാരിക്കുക മീൻസ് ചിന്തിക്കാറുണ്ട്. അത് ശരിയാണ്. എന്താ പറഞ്ഞാൽ ഈശ്വരൻ എന്നും നിങ്ങളെ, നിങ്ങൾ അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റി ആയതുകൊണ്ടാണ്, നിങ്ങളുടെ പ്രൊഫഷൻ പോലും അങ്ങനെയുള്ള ഒരു പ്രൊഫഷൻ ആയതുകൊണ്ട് ഈശ്വരൻ എന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈശ്വരനായിട്ടും നിങ്ങളെപ്പോഴും കണക്ട് ചെയ്യുകയാണെങ്കിൽ, മീൻസ് നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഈശ്വരനിൽ കുറച്ചൊക്കെ അവനവനെ അർപ്പിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും എന്നും മീൻസ് നല്ലതേ വര വരുന്ന വരുള്ളൂ. അതേമാതിരി തന്നെ എന്നും നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും ഈശ്വരൻ്റെ ഒരു ഹെൽപ്പ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് ഈശ്വരൻ എന്നും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സേ തരാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് പേഴ്സൺ ആയിട്ടാണ് ഇവിടെ നിങ്ങളെപ്പറ്റി എല്ലാവരും ചിന്തിക്കാറുള്ളത്. ഈശ്വരനും അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു ജന്മം തന്നിരിക്കുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you thank you friends.